നമസ്തേ, Barathavarsham ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉങ്കൾ മാർക്ക്. ധനുമാസത്തിലെ തിരുവാതിര, അതാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന വിഷയം. Aarudra darsanam നോർത്ത് ഇന്ത്യയിൽ പറയും. ഈ ദിവസം വരുവാണ്. അടുത്ത ദിവസം ധനുമാസത്തിലെ തിരുവാതിര വരുന്നതുകൊണ്ടാണ് ഞാൻ ഈ പ്രത്യേക വീഡിയോ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. ഈ ദിവസത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. ശിവനുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് നമുക്കറിയാം. ശിവൻ പൊതുവെ ശിവൻ എന്ത് ജനിച്ചു എന്നൊന്നും ആർക്കും അറിയില്ല. സ്വയംഭൂവാണ്. ശിവനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അങ്ങനെ അറിയാൻ പറ്റില്ല. ശിവൻ എന്നും ഉണ്ടെന്നുള്ളതാണ് നമ്മുടെ ധാരണ. ജീവനെ ശിവൻ, ശിവനെ ജീവൻ എന്ന് സിദ്ധമാർഗത്തിൽ പറയും. അപ്പോൾ ആ ശിവൻ, ഉമ ഇവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ അധികവും കേട്ടിരിക്കുന്നത് തിരുവാതിരയിൽ. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഈ ദിവസത്തിന് എന്തുകൊണ്ട് ഇത്രയധികം പ്രാധാന്യം വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ, അതായത് തമിഴ്നാട്ടിൽ ചില ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില ഐതിഹ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അതായത് ഈ ദിവസമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളുണ്ട്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ആതിര അല്ലെങ്കിൽ തിരുവാതിര ഈ നക്ഷത്രത്തിന് ആകാശത്തിൽ നോക്കിയാൽ അത് കാണിച്ചു തരുന്ന ആൾക്കാരുണ്ട്. അതൊരു നക്ഷത്ര സമൂഹമാണ്. ആ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത ആയിരം കോടി സൂര്യന്മാർ ചേർന്നാൽ ഉണ്ടാകുന്നതാണ് ഒരു നക്ഷത്രം എന്ന് പറയുന്നു. നമ്മുടെ സൂര്യനെ പോലെ ആയിരം കോടി സൂര്യന്മാർ ചേർന്നാൽ ഒരു ആതിര നക്ഷത്രമാവുന്നതാണ് പറയപ്പെടുന്നത്. അത്രയ്ക്ക് വലിപ്പമുണ്ട് ആ നക്ഷത്രത്തിന്. ഇനി നമുക്ക് പ്രതിപാദ്യ വിഷയത്തിലേക്ക് വരാം. തമിഴ്നാട്ടിലെ രാമനാട് അല്ലെങ്കിൽ രാമനാഥപുരം എന്ന് പറയുന്ന ജില്ലയിലെ ഒരു ക്ഷേത്രം, ഉത്തര കോശമങ്കൈ, ഭൂമിയിൽ അവതരിച്ച ആദ്യത്തെ ക്ഷേത്രം. ഭൂമി ഉണ്ടായപ്പോൾ ഉണ്ടായ ആദ്യത്തെ ക്ഷേത്രമാണ് ഉത്തരകോശമങ്കൈ. അവിടെ ശിവനുമുണ്ട്, പാർവതിയുടെ സന്നിധിയുണ്ട്. മങ്കേക്കരശൻ, മങ്കേക്കരശി എന്ന് പറയും. അവിടുത്തെ പ്രത്യേകത, ആദ്യമായി പ്രണവം അല്ലെങ്കിൽ ഓംകാരപ്പൊരുളിൻ്റെ പൊരുൾ പാർവതി ദേവിക്ക് ശിവൻ പറഞ്ഞു കൊടുത്ത സ്ഥലം. അപ്പോൾ നന്ദികേശൻ എല്ലാവരും ഉണ്ട് ആ സ്ഥലത്ത്, അവരെല്ലാം ശ്രമിക്കുന്നുണ്ട്. അത്രയ്ക്ക് പ്രാധാന്യമുണ്ട്. ആദ്യത്തെ ക്രിയ ശിവൻ പാർവതി ദേവിക്ക് ക്രിയ കൊടുത്ത സ്ഥലം, ആദ്യത്തെ ഓംകാര പൊരുൾ അതിൻ്റെ പൊരുൾ പറഞ്ഞു കൊടുത്ത സ്ഥലം. കൂടാതെ പരംജ്യോതി എന്ന് പറയുന്ന രഹസ്യ യോഗവിദ്യ അഭ്യസിക്കുന്നത് പാർവതി അഭ്യസിക്കുന്നത് ശിവനിൽ നിന്നാണ്. അതും ഈ തിരുത്തലം, അതായത് ഉത്തരകോശമങ്കൈ. എല്ലാവരും മധുരയിൽ നിന്നും ധനുഷ്കോടി അല്ലെങ്കിൽ രാമേശ്വരത്തിലേക്ക് പോകുന്ന റൂട്ടറിയാം. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് ഈ ഉത്തരകോശമംഗയിലേക്ക് ഡീവിയേഷൻ വരുന്നത്. ഇനി പോകുമ്പോൾ ഭൂമിയിൽ ആദ്യം അവതരിച്ച ക്ഷേത്രമെന്ന് പ്രത്യേകം പരാമർശിക്കുന്ന ക്ഷേത്രം ഇനി പോകുമ്പോൾ ഈ അതായത് ആരൊക്കെ ധനുഷ്കോടി അല്ലെങ്കിൽ രാമേശ്വരം പോകുന്നുണ്ടോ, രാമേശ്വരം നമുക്കറിയാം തീർച്ചയായിട്ടും പോകുന്നത് പിതൃകാര്യങ്ങൾക്ക് കൂടി, തർപ്പണ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെ പോകുമ്പോൾ ഉത്തരകോശമംഗൈ നിർബന്ധമായിട്ട് നിങ്ങൾ സന്ദർശിച്ചിരിക്കണം. കാരണം ഭൂമിയിലുണ്ടായ ആദ്യത്തെ ക്ഷേത്രം കാണുക എന്നുള്ളത് ഈ ജന്മത്തിലെ നമുക്ക് പുണ്യമാണ്. അത്രയ്ക്ക് പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ്. ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചുണ്ട്. ഈ ക്ഷേത്രത്തിൽ ധനുമാസം തിരുവാതിരയ്ക്ക് ഭക്തകോടി ജനങ്ങളുടെ പ്രവാഹമായിരിക്കും. അന്ന് എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ ക്യൂവിൽ നിന്നാൽ മാത്രമേ അന്ന് ദർശനം കിട്ടുകയുള്ളൂ. അവിടെ അന്നത്തെ പ്രാധാന്യം നടരാജമൂർത്തിക്കാണ്. അതായത് മരതക കല്ലിൽ, വലിയൊരു മരതക കല്ലിൽ കൊത്തിവച്ചിരിക്കുന്ന നടരാജൻ്റെ രൂപം. അത് സൃഷ്ടിച്ചത് നാലായിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ്. മായൻ മായനാണ് അത് രൂപപ്പെടുത്തിയത്. ഇത് സാധാരണ നമ്മളവിടെ ചെല്ലുമ്പോൾ ഈ രൂപത്തിൽ കാണാൻ പറ്റില്ല. അതായത് മരതക കല്ലിൻ്റെ നിറമുള്ള പച്ച നിറമുള്ള കല്ലിൽ കാണാൻ പറ്റില്ല. ചന്ദനക്കാപ്പ് മൂടിയിട്ടുണ്ടാവും. ആ ചന്ദനക്കാപ്പ് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ കല്ലിൻ്റെ സ്വരൂപം കാണാൻ പറ്റില്ല. പക്ഷേ ഈ കാപ്പെല്ലാം മാറ്റിവെച്ച്, ചന്ദനക്കാപ്പ് മാറ്റിവെച്ച് പച്ച രൂപത്തിൽ, പച്ചക്കല്ലിൻ്റെ രൂപത്തിൽ ദർശനം നൽകുന്ന ഏക ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര. ഉത്തരകോശമംഗയിൽ ഈ പ്രത്യേക സന്നിധിയുണ്ട്, നടരാജ സന്നിധിയുണ്ട്. മായൻ നിർമ്മിച്ച അവിടെ എഴുതിയിട്ടുണ്ട്, ആ കല്ല് കാണാൻ പറ്റുന്ന ഒരേ ഒരു ദിവസം ധനുമാസത്തിലെ തിരുവാതിരയാണ്. അന്ന് മുപ്പത്തിരണ്ട് വകയായിട്ടുള്ള നൈവേദ്യങ്ങളുണ്ടാവും. അഭിഷേകങ്ങൾ, മുപ്പത്തിരണ്ട് അഭിഷേകങ്ങൾക്ക് മുപ്പത്തിരണ്ട് തരത്തിലുള്ള നൈവേദ്യങ്ങളുണ്ടാവും. രാത്രി പ രണ്ട് മണി കഴിഞ്ഞാൽ വീണ്ടും ചന്ദനക്കാപ്പിടും. അത്ര നേരമേ കാണാൻ പറ്റുള്ളൂ. ആ പ്രത്യേകത എന്ന് പറയുന്നത് വെറും ചന്ദനമല്ല, രക്തചന്ദ കുങ്കുമപ്പൂ കുങ്കുമപ്പൂവും പച്ചക്കർപ്പൂരവും മിക്സ് ചെയ്തിട്ട് അരയ്ക്കുന്ന ചന്ദനമാണ് ഈ ചന്ദനക്കാപ്പായിട്ട് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ആ ചന്ദനം ഒരു പൊടി, ഒരു നുള്ളായിട്ട് കൊടുക്കും. അത് ഭക്ഷിക്കുക ചെയ്യുന്നത്. കാരണം നമ്മുടെ രോഗങ്ങൾക്ക്, രോഗശമനത്തിന് അത്യധികം പ്രാധാന്യമുള്ള ഒരു ഔഷധമായിട്ടാണ് ആ ചന്ദനത്തിനെ അവർ കണക്കാക്കുന്നത്. ആ വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്കും കൊടുക്കും. പക്ഷേ ഒരു നുള്ളൊക്കെ കിട്ടുകയുള്ളൂ. ഇച്ചിരി അധികം രോഗം ഉണ്ട് എന്ന് തോ അവർക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അറിവ് അറിവ് കിട്ടുവാണെങ്കിൽ വേണമെങ്കിൽ അല്പം വില്ലും, അതായത് നമ്മുടെ വില്ലോ വില്ലുവൃക്ഷം എന്ന് പറയും, എനിക്ക് മലയാളത്തിൽ എനിക്ക് ഇതിൻ്റെ വാക്കറിയുന്നില്ല, അതിൻ്റെ ഇലയിൽ ആ കൂവളം, കൂവളത്തിൻ്റെ ഇലയിൽ അല്പം കൂടി നൽകും ആ പ്രസാദം. അതാരും നെറ്റിയിൽ ചന്ദനമായിട്ട് ഉപയോഗിക്കുന്നില്ല, പകരം ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
എല്ലാ സ്ഥപതികൾ, ഏത് ക്ഷേത്രം പണിയുമ്പോഴും പുതിയ ക്ഷേത്രം പണിയുമ്പോഴൊക്കെ സ്ഥപതികൾ, ആ സ്ഥപതികൾ ആദ്യമായിട്ട് ഈ ഉത്തരകോശമംഗയെ സന്ദർശിച്ച് അനുവാദം വാങ്ങിയ ശേഷം മാത്രമേ ഈ ക്ഷേത്രം നിർമ്മിക്കുകയുള്ളൂ എന്നൊരു സങ്കല്പമുണ്ട്. അത് പലർക്കും അറിയില്ല. അതായത് അത്രമാത്രം ശില്പവേല, ശില്പചാതുര്യം നിറഞ്ഞിരിക്കുന്നൊരു ക്ഷേത്രമാണ്. അനവധി പ്രത്യേകതകൾ ആ ക്ഷേത്രത്തിലുണ്ട്. ഒരു മരമുണ്ട്, ഏകദേശം മൂവായിരം വർഷം പഴക്കമുള്ള മരമാണ്. ഈ മൂവായിരം വർഷം പഴക്കം എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല, അതിന് കൃത്യമായ കാലപ്പഴക്ക നിർണ്ണയം നടത്തിയ നടത്തിയിട്ടുണ്ട്. അപ്പോൾ മൂവായിരം വർഷം പഴക്കമുള്ള മരം, ഇളന്ത മരം, അതിപ്പോഴും ഉണ്ട്. നാലായിരം വർഷം പഴക്കമുള്ള മരതക നടരാജ ശിവലിംഗം, ഇതെല്ലാം ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളാണ്. പിന്നെ മാണിക്യവാസകർ, നമുക്കറിയാം മാണിക്യവാസകർ എന്ന് പറഞ്ഞാൽ തിരുവാചകം എഴുതിയിട്ടുള്ള ശിവൻ്റെ അറ്റ്മോസ്റ്റ് ഭക്തൻ എന്ന് വേണമെങ്കിൽ പറയാം. ആ മാണിക്യവാസകർക്ക് അഷ്ടമാസിദ്ധി ലഭിച്ച സ്ഥലമാണ്. എട്ട് സിദ്ധി തരത്തിലുള്ള സിദ്ധികൾ, അഷ്ടമാസിദ്ധി ലഭിച്ച സ്ഥലമാണ്. അതിന് പറയുന്നത് അദ്ദേഹം ഒരു കുതിരയോ മറ്റോ വാങ്ങിക്കാൻ വേണ്ടി വരുന്നതാണ് ഉത്തരകോശമംഗയിൽ. അവിടെ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഈ അത്ഭുത സിദ്ധികളൊക്കെ അദ്ദേഹത്തിന് സ്വായത്തമാക്കാൻ സാധിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ ഈ ചന്ദനക്കാപ്പിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതായത് കുങ്കുമപ്പൂവും പച്ചക്കർപ്പൂരവും അരച്ച് വരയ്ക്കുന്ന നിർമ്മിക്കുന്ന ചന്ദനവും അതിൻ്റെ കാപ്പും, അത് പറയപ്പെടുന്നത് ആയിരം വർഷം മുമ്പ് സമാധിയായ രാമാനുജാചാര്യർ, അദ്ദേഹം ശ്രീരംഗത്താണ് അദ്ദേഹത്തിൻ്റെ സമാധി. ആ സമാധി സ്ഥലത്തും ഇതുപോലെ തന്നെ പച്ചക്കർപ്പൂരവും കുങ്കുമപ്പൂവും അടങ്ങിയ ചന്ദനമാണെന്ന് പറയപ്പെടുന്നു. പിന്നെ മറ്റൊരു അത്ഭുതം പലർക്കും അറിയില്ല, അവിടുത്തെ ആ പ്രത്യേകത, ആ രാമാനുജാചാര്യരുടെ ശിലയിലെ നഖം വളരുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. ഓരോ വർഷവും വളരുന്നതായിട്ട് പറയപ്പെടുന്നു. അപ്പോൾ ഈ ചന്ദനം ഇങ്ങനെ നിർമ്മിക്കുന്ന ചന്ദനക്കാപ്പിന് ഉപയോഗിക്കുന്ന ചന്ദനം അവിടെയും കൂടി ഉണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. മൂവായിരം വർഷം പഴക്കമുള്ള മരം കണ്ടുപിടിക്കപ്പെട്ടതുപോലെ തന്നെ അയ്യായിരം വർഷം പഴക്കമുള്ളൊരു മരം തമിഴ്നാട്ടിൽ ചെന്നൈയിലുണ്ട്. തിരുവാൺമിയൂർ എന്ന സ്ഥലത്ത് വണ്ണിയമരം എന്ന് പറയുന്നത് തമിഴിൽ വണ്ണിയമരം, അതിന് അയ്യായിരം വർഷം പഴക്കമുണ്ട്. മരുതീശ്വരർ കോവിൽ എന്നാണ് പറയുന്നത്. മരുതീശ്വരർ കോവിൽ തിരുവാൺമിയൂരിൽ. അവിടെ വാൽമീകി മഹർഷി വന്ന് ദർശനം നടത്തിയ സ്ഥലമാണെന്നും പറയപ്പെടുന്നു. ഇങ്ങനെയൊക്കെയുള്ള അനവധി പ്രത്യേകതകൾ തമിഴ്നാട്ടിൽ പല ക്ഷേ ദിവ്യക്ഷേത്രങ്ങളിലുമുണ്ട്. അതുപോലെ തന്നെ താഴമ്പൂ, അതായത് ശിവന് പൊതുവെ ഉപയോഗിക്കാത്ത പൂവാണ്, ഒരു ശാപം കിട്ടിയ പൂവാണ്. ഈ താഴമ്പൂ ഉപയോഗിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു ശിവക്ഷേത്രം ഉത്തരകോശമംഗയാണ്. കാരണം തിരുവണ്ണാമലയെക്കുറിച്ച് പറയുമ്പോൾ നാസ അവിടുത്തെ ഇതെടുത്തിട്ടുണ്ട്, ഖനനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ കല്ലിന് അഞ്ച് ലക്ഷം വർഷം പഴക്കമുണ്ടെന്ന് പറയുന്നു. അത് മാത്രമല്ല, അതിനു മുമ്പുള്ള ക്ഷേത്രമാണ് ഉത്തരകോശമംഗ, ഭൂമിയിലെ ആദ്യത്തെ ക്ഷേത്രമാണ്. അപ്പോൾ ഈ തിരുവണ്ണാമലയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഈ താഴമ്പൂവിൻ്റെ കഥ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പുള്ള ക്ഷേത്രമായതുകൊണ്ട് അന്ന് താഴമ്പൂവിന് നിഷേധിക്ക നിഷിദ്ധമല്ല. അതുകൊണ്ട് ഉത്തരകോശമംഗയിൽ മാത്രം ഈ താഴമ്പൂ വിട്ട് അർച്ചന നടത്തുന്നത് ഒരു സ്വാഭാവികമായിട്ട് നടക്കുന്ന സംഭവ കാര്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ മണ്ഡോദരി മണ്ഡോദരിക്ക് വിവാഹം നടന്ന സ്ഥലം, മണ്ഡോദരിക്ക് രാവണനും വിവാഹം നടന്ന സ്ഥലം. അത് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞാൻ അവിടെ പോയി സന്ദർശിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. ഈ ഇളന്ത മരവും ഇതൊക്കെ അത്ഭുതത്തോടെയാണ് കണ്ടത്. അതുപോലെ തന്നെ ആ മണ്ഡോദരിയുടെ സ്ഥലം നടന്ന, കല്യാണം നടന്ന സ്ഥലമൊക്കെ നമുക്ക് കാണാം. ആ ദേശം, അതായത് ആ ദേവിയുടെ ക്ഷേത്രത്തിൻ്റെ ദേവിയുടെ സന്നിധിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ കല്യാണം നടക്കുന്നത്. അത് ഇന്നിപ്പം മോഡിഫൈ ചെയ്തിട്ടുണ്ട്. വലിയ ക്ഷേത്രം, വലിയ രാജഗോപുരങ്ങളുള്ള, നാല് രാജഗോപുരങ്ങളുള്ള വലിയ ക്ഷേത്രം, നല്ല പാർക്കിംഗ് ഏരിയയൊക്കെ ഉണ്ട്. വളരെ ഒരു എന്താ പറയുക, ഒരു കുഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ഉൾപ്രദേശത്താണ് ഈ ക്ഷേത്രം. ഞാൻ ഇതിനെക്കുറിച്ച് ഈ ക്ഷേത്രം ദർശിക്കണമെന്ന് സങ്കല്പം നടത്തി തന്നെയാണ് ഞാൻ രാമേശ്വരത്തിന് പോയത്. ഈ ക്ഷേത്രം ഉത്തരകോശമങ്കയെ കണ്ടിട്ടേ അടങ്ങാവുള്ളൂ, ഈ ഉത്തരകോശമങ്കയെ കണ്ടേ തീരൂ എന്ന് ഞാൻ സങ്കല്പം നടത്തിയിട്ടാണ് ഞാൻ രാമേശ്വരത്തിലേക്ക് കഴിഞ്ഞ വർഷം പോയത്. ഇനി ഇനിയും പോകാൻ തോന്നുന്ന ക്ഷേത്രമാണ്. കാരണം ഞാൻ ചെല്ലുമ്പോൾ അവിടെ നമുക്ക് സ്വസ്ഥമായി തൊഴാനുള്ളൊരു സന്ദർഭം ഉണ്ടായിരുന്നു. വലിയ തിക്കും തിരക്കൊന്നും ഇല്ലാതെ സ്വസ്ഥമായി തൊഴാൻ പറ്റുന്ന സ്ഥലം. ഇപ്പോൾ ഈ ശിവനും പാർവതിയും അത്രയ്ക്ക് ബോണ്ടേജാണ്. കാരണം ക്രിയ കിട്ടിയതും പ്രണവം ഉപദേശിച്ചതൊക്കെ ആയതുകൊണ്ട് അത്രയും ബോണ്ടേജാണ്. അതുകൊണ്ടൊരു ഒരു അവിടെ ഒരു വിശ്വാസമുണ്ട്, ഡൈവേഴ്സിന് ഒരുങ്ങി ഒരുങ്ങുന്ന ദമ്പതികൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ ആ ഡൈവേഴ്സിൽ നിന്ന് വിമുക്തരാകും. കാരണം അവിടുത്തെ ചെന്ന് ഒരുമിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഒരുമിച്ച് ദർശനം നടത്തി കഴിഞ്ഞാൽ ഈ ഡൈവേഴ്സ് എന്നുള്ള സങ്കല്പം അവരിൽ നിന്ന് മാറി ആ ബോണ്ടേജിൻ്റെ വേവ്സ് അവിടെ കിട്ടുമെന്നൊരു സങ്കല്പം ഉണ്ട് തമിഴ്നാട്ടിൽ. അതാണ് ഈ ഉത്തരകോശമങ്കയെക്കുറിച്ച് പറയുന്നത്. ഈ കൂടുതലും ഈ ദിവസം കൂടുതലും സ്ത്രീകൾ തിരുവാതിര കളിക്കുന്നു, അല്ലെങ്കിൽ പൂത്തിരുവാതിര, പുതിയതായിട്ട് വിവാഹം നടന്ന വീട് വീടുകളിൽ പൂത്തിരുവാതിര രാത്രി ഉണ്ടാവും. ഇതെല്ലാം സങ്കല്പം വരുന്നത് സ്ത്രീകൾക്ക് ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ആ പുരുഷനുമായിട്ടുള്ള ബോണ്ടേജ് കൂടുക, സ്നേഹം കൂടുക, അവരുടെ ആ ഒരു വിശ്വാസമാണ്. അതിനൊരു കഥ പറയുന്നുണ്ട്, ഒരു പുരാണത്തിലൊരു കഥയുണ്ട്. ത്രേതായുഗ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി നോർത്ത് ഇന്ത്യയിൽ, വടനാട്ടിൽ ഒരു ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞു. അപ്പം അന്ന് ഈ വിവാഹം കഴിഞ്ഞ് നാല് ദിവസം കഴിയുമ്പോഴാണ് ശാന്തി മുഹൂർത്തമൊക്കെ വയ്ക്കുന്നത്. വിവാഹം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ ആ കുട്ടിയുടെ ഭർത്താവ് മരിച്ചുപോയി. മരണപ്പെട്ടപ്പോൾ ഈ കുട്ടി പാർവതി ദേവിയുടെ അടുത്ത് വ്യസനം പറയുന്നു, സങ്കടം പറയുന്നു, എനിക്കിങ്ങനെ ഒരു താലിയും ഭാഗ്യം കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അങ്ങനെ ശിവൻ്റെ അടുത്ത് പാർവതിദേവി ഉണർത്തിക്കുന്നു. അപ്പോൾ ഈ ഭർത്താവിനെ തിരിച്ച് നൽകാതെ ഞാൻ ഇനി കൈലാസത്തിലേക്ക് ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ശിവൻ പാർവതിയെ തടസ്സപ്പെടുത്തുന്നു, പേടിക്കണ്ട, ഒക്കെ വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യാം. അങ്ങനെ പറഞ്ഞ് ശിവൻ ഒറ്റ നോട്ടം നോക്കുവാണെന്നാണ് പറയുന്നത് യമലോകത്തേക്ക്. യമൻ ഓടി വരുന്നു, യമനോട് കാര്യം പറയുന്നു, അങ്ങനെ വീണ്ടും പുനർജീവിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ തിരുവാതിര ദിവസം ദിവസം ഇത്രയധികം ഈ താലി ഭാഗ്യം അല്ലെങ്കിൽ തിരുമംഗല്യം അതിനെ സംരക്ഷിക്കുന്ന ദിവസമായിട്ട് കൂടി പറയപ്പെടുന്നത്. തിരുஞാന സംബന്ധർ അവതരിച്ച ദിവസമാണ്. നമുക്കറിയാം അറുപത്തിമൂന്ന് നായന്മാരിൽ പ്രമുഖരായിട്ടുള്ള മൂന്ന് പേര്, അതിലൊന്ന് തിരുஞാന സംബന്ധരാണ്, അദ്ദേഹം അവതരിച്ച ദിവസം. അങ്ങനെ അനവ അനവധി അനവധി പ്രത്യേകതകൾ ഈ ദിവസം പറയപ്പെടുന്നുണ്ട്. അതിലുപരി ഒരു വിറക് വെട്ടുകാരൻ്റെ കഥ പറയാം. സേന്തനാർ. ഇദ്ദേഹം ആരാന്ന് തിരിച്ചറിയാൻ എളുപ്പമുണ്ട്. ഞാൻ മുമ്പ് ട്യൂസ്ഡേ സീരീസിൽ പറഞ്ഞിട്ടുള്ള പട്ടിണത്താർ, ആ പട്ടണത്താറിൻ്റെ ഫിനാൻസ് മിനിസ്റ്ററായിരുന്നു സേന്തനാർ, കണക്ക് പിള്ള. നമുക്കറിയാം അന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ, കുബേരൻ്റെ അവതാരമാണല്ലോ പട്ടണത്താർ. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ. ഒൻപത് കോടിയോളം സ്വത്തുണ്ടായിരുന്നു ഒമ്പതാം നൂറ്റാണ്ടിൽ. ഒമ്പത് കോടി അന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫിനാൻസ് മിനിസ്റ്ററായിരുന്നു ഈ സേന്തനാർ. ഈ പട്ടണത്താറിൻ്റെ കഥയിൽ നമ്മൾ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടൊരു രാജാവ് ഭർതൃഹരി, അദ്ദേഹം ഭദ്രഗിരിയാർ എന്നുള്ള പേര് പിന്നെ അറിയപ്പെടുന്നു. പട്ടണത്താറിന് മുമ്പേ അദ്ദേഹം ശിവനോട് ഐക്യപ്പെട്ടു. പിന്നീടാണ് ഈ പട്ടണത്താറിൻ്റെ കഥകളൊക്കെ പറയുന്നത്. പട്ടണത്താറിന് എത്രത്തോളം ഔന്നത്യം ഉണ്ടായിരുന്നു. പട്ടണത്താറിന് സ്വന്തം മകൻ മരുതവാണനാൽ ആ റിയലൈസേഷൻ കിട്ടുകയും എല്ലാം ഉപേക്ഷിച്ച് വീട് സമ്പാദ്യം എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം തെരുവിലേക്ക് ഇറങ്ങുവാണല്ലോ, തുറവിയായിട്ട് ഇറങ്ങുവാണല്ലോ. അപ്പോൾ ഈ സേന്തനാർ പറയും, നിനക്കിഷ്ടമുള്ള പോലെ ചെയ്തോളൂ എന്ന് പറയും. ഇനി സ്വത്ത് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഒമ്പത് കോടി സ്വത്തുണ്ടായിരുന്ന പട്ടണത്താറിൻ്റെ ഒരു ചില്ലി കാശ് പോലും ഈ സേന്തനാർ എടുത്തില്ല. ഒരു തോന്നലെങ്കിലും വരണ്ടേ? ഓ, എനിക്ക് ഞാൻ ഇത്ര നാളും സേവ ചെയ്തതിന്, സർവീസ് ചെയ്തതിന് ഒരു എമൗണ്ടെങ്കിലും എടുക്കണ്ടേ? എടുത്തില്ല. എൻ്റെ യജമാനന് വേണ്ടാത്തത് എനിക്കും വേണ്ട. സേന്തനാർ പിന്നെ ജീവിച്ചത് നേരെ ചിദംബരത്ത് വന്ന് വിറക് വെട്ടി ജീവിച്ചു. അപ്പടിപ്പെട്ട പുണ്യവാൻ വാഴുന്ന മണ്ണിയാ പറയുമ്പോൾ തന്നെ, കാരണം സത്യമല്ലാത്തൊരു പൈസ എനിക്ക് വേണ്ടെന്ന് ചിന്തിക്കുന്ന മിനിസ്റ്റേഴ്സ് അന്നൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം വിറക് വെട്ടി, അന്നന്ന് വിറക് വെട്ടി അത് വിറ്റ് കിട്ടുന്ന അരി കൊണ്ട് മേടിച്ചിട്ടാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്. ആ നൈവേദ്യം ഉണ്ടാക്കും, അത് ഏതെങ്കിലും ശിവഭക്തന്മാർക്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്. ഒരു ദിവസം ഇതുപോലെ Margazhi മാസമാണല്ലോ, Margazhi എന്ന് പറയുമ്പോൾ ധനുമാസത്തിലാണല്ലോ ഈ തിരുവാതിര. മഴ പെയ്തു. മഴ പെയ്തപ്പോൾ വിറകൊക്കെ നനഞ്ഞു, വെക്കാൻ പറ്റിയില്ല. എന്തു ചെയ്യും? അങ്ങനെ അദ്ദേഹം ഒരു രണ്ട് മൂന്ന് കൂട്ടം പരിപ്പുകൾ, പാശിപ്പരിപ്പ് എന്നൊക്കെ പറയും, അത് ഈ അരിയുടെ മണി അതൊക്കെ പൊടിച്ചിട്ട് ശർക്കരയും കൂടി മിക്സ് ചെയ്തിട്ട് കളി എന്ന് പറയുന്ന ഒരു പലഹാരം ഉണ്ടാക്കി. ഇന്നും തമിഴ്നാട്ടിൽ, കേരളത്തിലെ എട്ടങ്ങാടി, അതായത് പുഴുക്ക്, പല സ്ഥലത്തും കളിയും ഉണ്ടാക്കുന്നുണ്ട്. അറിയാവുന്ന ഫാമിലിയിൽ ഈ പുഴുക്കും കളിയും ഉണ്ടാക്കുന്നുണ്ട് കേരളത്തിൽ.
മധുരപലഹാരമാണ് ഈ കളി. ഈ കളി എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ ഈ ദിവസം എല്ലാ വീട്ടിലും എല്ലാ വീട്ടിലും ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിന് ആയിട്ട് ബന്ധപ്പെട്ട് ഈ സേന്തനാർ അന്ന് കളി ഉണ്ടാക്കി. കളി ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലും കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് സങ്കല്പം ചെയ്തു. ശിവനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അവസാനം ചിദംബരത്തിലെ നടരാജൻ തന്നെ സ്വയം ശിവൻ്റെ വേഷത്തിൽ, ശിവൻ്റെ അടിയാറിൻ്റെ വേഷത്തിൽ ശിവൻ അടിയാറായിട്ട് വന്ന് അദ്ദേഹം തന്നെ ഈ കളി ഭക്ഷണം ഭക്ഷണമായിട്ട് ആവശ്യപ്പെട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് മിച്ചമുണ്ടായിരുന്നു. അത് സേന്തനാറിന് കഴിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ശിവൻ പാഴ്സലായിട്ട് ചോദിക്കും, അതെനിക്ക് താ, ഞാൻ പാഴ്സലായിട്ട്. അങ്ങനെ second parcel in the world. First parcel നമുക്കറിയാം കുചേലൻ അവിൽ അവിൽ കിഴിയുമായിട്ട് പോകുന്നത്. രണ്ട് അങ്ങനെ പക്ഷേ ശിവനുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രത്തിലെ ആദ്യത്തെ പാഴ്സൽ അങ്ങനെ അദ്ദേഹം വാങ്ങിക്കുന്നു. ഇത് ആ രാജ്യത്തെ മന്നൻ, ആ രാജ്യത്തിലെ രാജാവിന് കനവിൽ ഇത് കാണുവാണ്. ഇങ്ങനെ നിങ്ങളുടെ നാട്ടിൽ സേന്തനാർ എന്ന് പറയുന്ന ഒരു പുണ്യവ പുണ്യവാൻ്റെ വീട്ടിൽ ഞാൻ ഇന്ന് ഭക്ഷണം കഴിച്ചതായിട്ട് അദ്ദേഹത്തിന് രാ സ്വപ്നം കാണുവാണ് മഹാരാജാവ്. പിറ്റേ ദിവസം, അതായത് ഈ ധനുമാസ തിരുവാതിര അതിൻ്റെ അതിൻ്റെ ദിവസമാണ് സംഭവിക്കുന്നത്. അടുത്ത ദിവസം അന്തണന്മാർ, അതായത് ബ്രാഹ്മണന്മാർ, അവിടുത്തെ ബ്രാഹ്മണന്മാരാണല്ലോ ഈ ചിദംബരം മുഴുവൻ ഭരിക്കുന്നത്, ക്ഷേത്രം ഭരിക്കുന്നത്. അപ്പോൾ അവർ വന്ന് നോക്കിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഈ കളിയുടെ നിവേദ്യം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെതറിക്കിടക്കുന്നു. എന്തോ അസംഭവ്യം സംഭവിച്ചിട്ടുണ്ടാവുമെന്ന് അവർ വിചാരിച്ചു. അവർ പോയി രാജാവിൻ്റെ അടുത്ത് പോയി ആദ്യമേ പറഞ്ഞു, ഈ ക്ഷേത്രത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ രാജാവ് പറഞ്ഞു, വേറൊന്നുമല്ല, അത് ഇന്നലെ ഞാൻ തന്നെ സ്വപ്നത്തിൽ കണ്ടതാണ്. അത് ഇങ്ങനെ സേന്തനാർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, വിറക് വെട്ടിയാണ്, നിങ്ങളൊന്ന് അന്വേഷിക്കൂ, സേന്തനാറിനെ തപ്പി കണ്ടുപിടിക്കൂ എന്ന് പറയും. അങ്ങനെ സേന്തനാറിനെ ദ്വാരപാലകന്മാരൊക്കെ പോയി കണ്ടുപിടിച്ചു കൊണ്ടുവരും. അന്ന് ഈ തേര് വലിക്കാൻ പറ്റുന്നില്ല, മഴ നനഞ്ഞിട്ടുണ്ട്, എന്തായാലും തേര് വലിക്കാൻ പറ്റുന്നില്ല. അവസാനം ഈ സേന്തനാർ വന്നിട്ട് അശരീരി വരുവാണ്. സേന്തനാർ പല്ലാണ്ട് എന്ന് പറയുന്ന ഒരു പാടൽ ശ്രേണിയുണ്ട്, അത് പാടാൻ ആവശ്യപ്പെടും. അങ്ങനെ പല്ലാണ്ട് ഒമ്പത് പാടലുണ്ട്. ഈ ഒമ്പത് പാടലും പാടി പാടി മുഴുവിപ്പിച്ച ശേഷമാണ് ഈ തേര് ചലിക്കുന്നത് തന്നെ. ചലിക്കാത്ത തേരിനെ ചലിപ്പിച്ചവൻ എന്നൊരു പ്രത്യേകത കൊണ്ടുണ്ട് സേന്തനാറിന്. പട്ടണത്താറിനേക്കാളും എത്രയോ ഗ്രേറ്റ്നെസ് വന്നു കഴിഞ്ഞു സേന്തനാറിനൊക്കെ. പട്ടണത്താറൊക്കെ എന്തുമാത്രം പിന്നീടും പിന്നീടും അനുഭവ സന്ദർഭങ്ങളുണ്ടായി. അതിനും മേലെ അത്രയ്ക്ക് പവേഴ്സാണ് ഈ ശിവഭക്തന്മാർക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഈ തമിഴ്നാട്ടിലെ ശിവക്ഷേത്രത്തിൽ രാത്രി അത്താഴ പൂജ കഴിഞ്ഞിട്ട് ഈ പള്ളിയറ ഇതുണ്ട്, പള്ളി ഉറക്കത്തിൻ്റെ സമയമുണ്ട്. എന്തൊരു പേര് പറയും എനിക്ക്, പള്ളിയറ പൂജ എന്ന് മറ്റെയാണ് പറയുന്നത്. അതിൽ ഈ പല്ലാണ്ട് ഒമ്പത് പാടലും എല്ലാ ദിവസവും പാടിയിട്ടാണ് ഈ പള്ളിയറ പൂജ നടക്കുന്നത്. അങ്ങനൊരു വിശേഷം കൂടി ഈ പല്ലാണ്ട് എന്നുള്ള കീർത്തനത്തിനുണ്ട്, ആ പാടൽ വരിശയ്ക്കുണ്ട്.
അപ്പോൾ ഈ രണ്ട് പ്രമുഖ കാര്യങ്ങൾ. ഒരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മൾ കേട്ടിട്ടുണ്ട് ആദിശേഷൻ. ആദിശേഷൻ ആരാന്ന് നമുക്കറിയാം. വിഷ്ണുവിൻ്റെ കൂടെ നിൽക്കുന്ന ആൾ. ആദിശേഷൻ്റെ മടിയിലാണ് വിഷ്ണു ശയിക്കുന്നത്. ആദിശേഷൻ തന്നെയാണ് ലക്ഷ്മണസ്വാമിയായിട്ട് അവതരിച്ചത് നമുക്കറിയാം. ശ്രീരാമൻ അവതരിച്ചപ്പോൾ ലക്ഷ്മണനായിട്ട് വന്നത് ആദിശേഷനായിരുന്നു. ഒരു ദിവസം ഈ വളരെ വെയ്റ്റ്ലെസ്സാണ് ഈ വിഷ്ണു ഭഗവാൻ. അപ്പോൾ അല്പം വെയിറ്റ് തോന്നി ഈ ആദിശേഷന്. അപ്പോൾ വിഷ്ണു ഭഗവാൻ എന്തോ എൻജോയ് ചെയ്യുന്നതായിട്ട് തോന്നി. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോൾ ശിവൻ്റെ ആനന്ദ നടന നൃത്തം കാണുവാണ്. അത് കണ്ടിട്ടാണ് വിഷ്ണുവിന് അല്പം വെയിറ്റേജ് വന്നു. അപ്പോൾ അത് തനിക്കും കാണണമെന്നൊരാഗ്രഹം ആദിശേഷന്. അങ്ങനെ അത് നടക്കുന്നത് ചിദംബരത്ത് നടരാജന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് നീ ചിദംബരത്ത് പോകൂ, ചിദംബരത്തേക്ക് നീ മനുഷ്യ അവതാരം എടുത്ത് പോകൂ. അങ്ങനെ പറയുന്ന മനുഷ്യാവതാരത്തിലേക്ക് വന്നതാള ഒരു രൂപമാണ് പതഞ്ജലി മഹർഷി. ആദിശേഷൻ തന്നെ വന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അല്പം മനുഷ്യരൂപവും കുറച്ച് നാഗത്തിൻ്റെ രൂപം കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ വ്യാഘ്രപാദർ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹവും ഇങ്ങനെ തപസ് അനുഷ്ഠിച്ചു ഈ ശിവൻ്റെ നടരാജ നൃത്തം കാണാൻ. ഈ നടരാജ നൃത്തം എന്ന് പറഞ്ഞത് ചുമ്മാതല്ല, the first and ever utmost dancer in the universe, അല്ലെങ്കിൽ ഇന്ന് വരെയുള്ളതിലെ ഫസ്റ്റ് ആൻഡ് അറ്റ്മോസ്റ്റ് ഡാൻസർ. അദ്ദേഹത്തിന് ഭരതനാട്യം മാത്രമല്ല, നമ്മൾ വിചാരിക്കും മുദ്രകളും ശാസ്ത്രങ്ങളും അടങ്ങിയ ഈ ഭരതനാട്യം, ശാസ്ത്രീയ നൃത്തങ്ങൾ, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഇതും കേരള നടനം എന്ന് മാത്രമൊന്നുമല്ല, കുത്താട്ടം, കുറത്തിയാട്ടം, ഇതെല്ലാം, കരകാട്ടം, അങ്ങനെ ഈ ബ്രേക്ക് ഡാൻസ് വരെ ഇന്നും പറയപ്പെടുന്ന ഏത് ഡാൻസിൻ്റെയും ആദ്യ മൂലരൂപം എന്ന് പറയുന്നത്, the first ever dancer എന്ന് പറയുന്നത് നടരാജനാണ്. ആ നൃത്തം കാണാനാണ് ഇവർ രണ്ടുപേരും ആഗ്രഹിച്ചത്, പതഞ്ജലി മഹർഷിയും വ്യാഘ്രപാദനും. അപ്പോൾ പതഞ്ജലി മഹർഷി ഈ ഇവിടെ വന്നിട്ട്, ചിദംബരത്ത് വന്നിട്ട് ഏതാണ്ട് ഒരു ആയിരം കൊല്ലത്തോളം തപസ്സനുഷ്ഠിച്ചെന്ന് പറഞ്ഞാൽ ഈ നൃത്തം കാണാൻ വേണ്ടി. അങ്ങനെ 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 വന്ന് ഈ ശ്വാസത്തിൻ്റെയും ക്രിയകളുടെയൊക്കെ അറിയാമല്ലോ, പതഞ്ജലി മഹർഷിക്ക് യോഗ സാധനയിൽ അതിനിപുണമായ പാണ്ഡിത്യവും കൈവശമുണ്ടായിരുന്ന ആളാണ്, കൈവല്യമുണ്ടായിരുന്ന ആളാണ്. യോഗ പതഞ്ജലി യോഗസൂത്രം തന്നെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്വാസത്തിൻ്റെ ക്രമങ്ങളൊക്കെ അങ്ങനെ വന്ന അവസാനം ആ ശ്വാസത്തിൻ്റെ പ്രഷർ കൊണ്ട് അവിടെ ചൂടാവാൻ തുടങ്ങി, ക്ഷേത്രം ചൂടാവാൻ തുടങ്ങി, ഭയങ്കര സെൽഷ്യസിൽ ചൂടാവാൻ തുടങ്ങി. അപ്പോൾ മറ്റു ആൾക്കാരൊക്കെ ഇത് എങ്ങനെയെങ്കിലും ശമിപ്പിക്കണമല്ലോ എന്ന് ആവശ്യം ഉണർത്തിക്കുകയും അങ്ങനെയാണ് ശിവൻ്റെ ആനന്ദ നൃത്തം, നടന നൃത്തം സംഭവിക്കുന്നത്. അത് സംഭവിക്കുന്നത് ധനുമാസത്തിലെ തിരുവാതിരയ്ക്കാണ്. ചിദംബരവും ഉത്തരകോശമംഗലം ഈ രണ്ട് ക്ഷേത്ര ക്ഷേത്രത്തിനും അത്യധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ കേരളത്തിലെ ശിവക്ഷേത്രങ്ങളെല്ലാം തന്നെ ഈ ഈ ദിവസം വളരെയധികം അന്ന് ഉത്സവം പോലെ കൊണ്ടാടുന്ന ദിവസം ഒരു ദിവസമാണ്.
പിന്നെ അനവധി കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ ശ്രദ്ധേയമായ മൂന്ന് പോയിൻറ്റ്സാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. ചിലപ്പോൾ നിങ്ങളിത് കേട്ടിട്ടുള്ളതായിരിക്കാം. കേട്ടിട്ടില്ലെങ്കിൽ ഉത്തരകോശമങ്കൈ നിങ്ങൾ സന്ദർശിക്കണം. ചിദംബരവും ക്ഷേത്രവും ദർശനം നടത്തണം. ചിദംബരത്തൊക്കെ പോകുമ്പോൾ ഈ വ്യാഘ്രപാദൻ്റെയും പതഞ്ജലിയുടെയൊക്കെ സന്നിധിയുണ്ട്. നിങ്ങളതൊന്ന് ദർശിക്കണം. അത് അത് കാണുമ്പോൾ നിങ്ങൾക്ക് രാമേശ്വരത്താണ് പതഞ്ജലി മഹർഷിയുടെ സമാധി. അതിന് പ്രത്യേകം ഏരിയ തന്നെയുണ്ട്. അവിടെയൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഈ സങ്കല്പം വരണം. എന്തുകൊണ്ടാണ് അവിടെ ചുമ്മാ വരികയല്ല, അതിന് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ആ ക്ഷേത്രങ്ങൾക്കൊക്കെ ഇന്ന ഇന്ന പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കി ഇവിടെ നിന്ന് തന്നെ സങ്കല്പം ചെയ്ത് പോകുമ്പോൾ ആ ദിവ്യസ്പന്ദനം നമുക്ക് ഒരു പ്രത്യേക അനുഭവം സമ്മാനിക്കും. ഇത് ട്യൂസ്ഡേ സീരീസിന് പകരം ഇത്തവണ തിങ്കളാഴ്ചയാണ് ധനുമാസത്തിലെ തിരുവാതിര വരുന്നതുകൊണ്ട് ഞാൻ സൺഡേയിലാണ് ഞാനിത് ഇടുന്നത്, സൺഡേ ഈവനിങ്. അതുകൊണ്ട് ഈ രണ്ട് ദിവസം മുമ്പേ ഇടുവാണ്. ഓൺലി because of ഈ ഡേ, ഈ ദിവസത്തിന് മുമ്പേ ഈ കാര്യം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ സാധിച്ചാൽ ഈ ഈ തിരുവാതിര നമുക്ക് പ്രത്യേകമായ ഒരു അനുഭവം നമുക്ക് കിട്ടട്ടെ എന്ന് ഞാൻ മനസ്സാ സങ്കല്പം ചെയ്യുന്നു. ഇത് ശ്രവിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഈ സമയം, ഇത് അല്പം സമയം എടുത്തിട്ടുണ്ട്, ഇതെല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.